ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വാഗമണിലേക്കൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പോൾ അധികം ദൂരം യാത്ര ചെയ്യേണ്ട, കുഞ്ഞാവയൊക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചൂസ് ചെയ്ത സ്ഥലമാണ് വാഗമൺ. ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി കേട്ടോ, 12 മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ നമ്മളിതാ ഇത് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയതാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് കുറച്ച് ഷോപ്പും അതുപോലെ ഒരു ഫൺ സോണും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാവരും അതിലൊക്കെ ആ റൈഡ്സിലും അതിലൊക്കെ കളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിച്ചു. എന്താണേലും നമ്മൾ പെട്ടുപോയി ഗൈസ്.
ചേട്ടൻ അയച്ചു തന്നാ മതിയാ.
പിന്നെ നമ്മുടെ കുട്ടികളുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അവർ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഐഷുട്ടിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ദോശയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഫൺ സോണിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നുള്ള ഒരു ഇങ്ങനെ ഒരു ഫുഡ് കഴിക്കൽ കുറേ നാളിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അതൊക്കെ കുറച്ച് സന്തോഷമുള്ള കാര്യം തന്നെയാണ് അല്ലേ. ഇവിടുന്ന് ഏകദേശം ഒരു 4 മണിയായപ്പോഴാണ് നമ്മൾ വാഗമണിലേക്ക് ട്രാവൽ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ താമസിച്ചു നമുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ആ, അത് തന്നെ, അത് തന്നെ, അടിപൊളി. നേരെ ഷോർട്സ് നേരെ വെച്ച്.
മെഡോസിൽ ചെന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് സമയം 5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ 5:30 സമയത്തും അന്നത്തെ ക്ലൈമറ്റ് ഇങ്ങനെയാണ്, നല്ല വെയിലാണ്. മൊട്ടക്കുന്നിലെല്ലാം നല്ല വെയിലുണ്ട്. എന്നിട്ടും സീസൺ ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവാൻ പറ്റുന്നുണ്ടല്ലേ. നമ്മൾ ഇതിനടുത്തുള്ള വേറൊരു കുന്നിലേക്ക് നോക്കിയപ്പോൾ കുറച്ച് തണലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇനി അങ്ങോട്ട് പോവാണ്.
ഉണ്ട്. ഈ ചുമപ്പുടുപ്പ് അയച്ചു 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 എന്നെ എന്താ തറയിൽ ഇരുത്തിയത്?
ഇതിനിടയ്ക്ക് ഞങ്ങൾ സിപ്പ് ലൈനിലൊക്കെ കയറാനായിട്ട് പോയി കേട്ടോ. അവിടെ ചെന്ന് ക്യൂ നിന്നപ്പോഴാണ് അറിയുന്നത് അതൊക്കെ ക്ലോസ് ചെയ്തിട്ട് അവരെപ്പോഴേ പോയെന്ന്. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായി കേട്ടോ. എന്നാലും ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി, എല്ലാവർക്കും കൂടെ കുറേ നേരം ഇവിടെ ഇരിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും ആ സെക്യൂരിറ്റി വരുന്നു, ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും പോകാൻ സമയമായി എന്ന് പറഞ്ഞു. ഇതും കൂടെ കേട്ടപ്പോൾ നല്ല ശരിക്കും സങ്കടമായി കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വേറെ പണിയൊന്നുമില്ല, ഇനിയിപ്പോൾ രാത്രിയായി തുടങ്ങി. അപ്പം നമുക്കിനി പോകാമെന്ന് വിചാരിച്ചിട്ട് വെളിയിൽ വന്നതാ. ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പടക്കമുണ്ടല്ലോ എറിയുമ്പോൾ ഇങ്ങനെ പൊട്ടുന്നേ, അത് വെച്ചിട്ട് കുട്ടികളൊക്കെ ഒന്ന് ചെറുതായിട്ട് എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. ഇനി അടുത്ത ട്രിപ്പ് കുറച്ചുകൂടി നന്നായിട്ട് പ്ലാൻ ചെയ്ത് പോകണമെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.